ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. നമുക്കിന്ന് ശ്രീമൻ narayaneeyam ത്തിലെ മുപ്പത്തിയാറാം ദശകം, അതായത് പരശുരാമ ചരിതമാണ് നോക്കാനുള്ളത്. മുപ്പത്തിയഞ്ചാം ദശകത്തിൽ നാം കണ്ടത് രാമായണ കഥയിലെ അവസാന ഭാഗമാണ്. ശ്രീ രാവണനെ വധിക്കുന്നതും ശ്രീരാമ പട്ടാഭിഷേകവും സീതാപരിത്യാഗവും ലക്ഷ്മണനെ പരിത്യജിക്കുന്നതും ശ്രീരാമൻ സ്വയം സരയൂ നദിയിൽ മുങ്ങി വൈകുണ്ഠം പ്രാപിക്കുന്നതും മറ്റുമാണ് ഈ മുപ്പത്തി അഞ്ചാം ദശകത്തിൽ നാം കണ്ടത്. ഇനി നമുക്ക് മുപ്പത്തിയാറാം ദശകം ശാർദൂല വിക്രീഡിതം വൃത്തത്തിൽ എഴുതിയിരിക്കുന്ന പരശുരാമ ചരിതമാണ്. ഈ പരശുരാമ അവതാരത്തിന് മുമ്പ് തന്നെ ദത്താത്രേയൻ്റെ അവതാരത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധം പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ പരശുരാമ അവതാര കഥ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. പ്രഥമസ്കന്ധം മൂന്നാം അധ്യായത്തിൽ ഭഗവാന്റെ ഇരുപത്തിനാല് അവതാരങ്ങളും പറഞ്ഞിട്ടുള്ളതിൽ ആറാമത്തെ അവതാരമായാണ് ദത്താവതാരത്തെ വർണ്ണിച്ചിട്ടുള്ളത്. ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ സമാധിക്ക് ഭംഗം എന്ന് വരുമെന്ന് കരുതി അദ്ദേഹം സ്വതന്ത്രനായി സഞ്ചരിക്കുന്നതായിട്ടാണ് ഈ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിതോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദധിതസ്വേനൈവ ചാന്തേ വധം. അത്രേഹേ പുത്രതയാ പുരാ ത്വം അനസൂയായാം ഹി ദത്ത അഭിതഃ ജാതഃ ശിഷ്യനിബന്ധതന്ത്രിതമനാഃ സ്വസ്ഥഃ ചരൻ കാന്തയാ ദൃഷ്ടഃ ഭക്തതമ യേന ഹേഹയമഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധ സ്വേന ഏവ ച അന്തേ വധം. അത്രേഹേ പുത്രതയാ പുരാ ത്വം അനസൂയായാം, ത്വം അങ്ങ് നിന്തിരുവടി, അനസൂയായാം അനസൂയായാം അനസൂയ എന്ന അത്രി മഹർഷിയുടെ പത്നിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അനസൂയ എന്ന പത്നിയോടുകൂടി ഇവിടെ പണ്ട് അങ്ങ് അത്രി മഹർഷിയുടെ പുത്രനായിട്ട്, പുത്രതയാ പുത്രനായിട്ട്, അനസൂയയിൽ അനസൂയായാം അനസൂയയിൽ ദത്ത അഭിധ ദത്തൻ എന്ന പേരിൽ, ഇവിടെ ദത്താത്രേയനെയാണ് ദത്തൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, ജാതഹ ജാതനായി, ആ ഹി എന്നാൽ തന്നെ എന്നർത്ഥം. ആ പേരിൽ തന്നെ ജാതനായി. ഇവിടെ ആശ്രമത്തിൽ താമസിച്ചാൽ തനിക്ക് ശിഷ്യന്മാരുമായി ബന്ധമുണ്ടായി, അവരുമായി മമതയുണ്ടായി, സ്വാതന്ത്ര്യം നശിച്ചു പോകും എന്ന് കരുതി ശിഷ്യന്മാർ വേണ്ട എന്ന് വിചാരിച്ച് സ്വസ്ഥമായി സഞ്ചരിക്കുകയാണ്. അതാണ് പറഞ്ഞിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ. സ്വസ്ഥഃ ചരൻ അനസൂയായാം അനസൂയയിൽ ദത്ത അഭിതഃ ദത്തൻ എന്ന പേരോടുകൂടി ജാതഃ ജാതനായി. അങ്ങാണ് ഭഗവാനെ, അങ്ങ് അത്രി മഹർഷിയുടെ പുത്രനായിട്ട് അനസൂയ എന്ന ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ ദത്താത്രേയൻ എന്ന പേരിൽ ജാതഃ ജനിക്കുകയുണ്ടായി. ശിഷ്യനിബന്ധതന്ത്രിതമനാഹ സ്വസ്ഥശ്ചരൻ കാന്തയ. ശിഷ്യന്മാർ കൂടെയുണ്ടെങ്കിൽ അവരോട് മമതയും ബന്ധവും ഒക്കെ ഉണ്ടാവും. അതൊരു ബന്ധനമായി കാണാതെ, അങ്ങനെ ബന്ധനമായിട്ട് വരാതെ അദ്ദേഹം സ്വസ്ഥശ്ചരൻ കാന്തയ, അങ്ങനെ ആ ആശ്രമവാസം ഉപേക്ഷിച്ചിട്ട് കാന്ത ഭാര്യയാകുന്നു. കാന്തയോടുകൂടി ഇവിടെ ആ സ്വന്തം ഭാര്യയായ അനസൂയയോടുകൂടി അദ്ദേഹം ആശ്രമം വിട്ട് സ്വതന്ത്രനായി, സ്വസ്ഥഃ ചരൻ കാന്തയ, സ്വസ്ഥനായി സ്വതന്ത്രനായി ചരൻ ചരിച്ചു സഞ്ചരിച്ചു കാന്തയോടുകൂടി, ഭാര്യയോടുകൂടി, ഭാര്യയായ അനസൂയയോടുകൂടി. ഇനി അടുത്ത ലൈൻ നോക്കൂ. ദൃഷ്ടോ ഭക്തതമേന ഹേഹയ മഹീപാലേന തസ്മൈ വരാൻ. ദൃഷ്ടോ ഭക്തതമ ഏന, ഭക്തതമ എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രേഷ്ഠ ഭക്തൻ എന്ന്. അത് അതും ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായതുകൊണ്ടാണ് ഭക്തതമ ഏന എന്ന് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായി. അങ്ങനെ ഹേഹയ മഹീപാലേന, ഹേഹയ രാജാവിനാൽ, അതായത് കാർത്തവീര്യാർജുനനാൽ ദർശിക്കപ്പെട്ടവനായി അവന് തസ്മൈ തസ്മൈ വരാൻ വരങ്ങളെ കൊടുത്തു. എങ്ങനെ? ആ കാർത്തവീര്യാർജുനന് അഷ്ടൈശ്വര്യ സിദ്ധി എന്ന വരം കൊടുത്തിട്ട്, അഷ്ടൈശ്വര്യങ്ങൾ ഞാൻ മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ രാമായണ കഥയിലും പറഞ്ഞിട്ടുണ്ട്. അണിമാ മഹിമാ ജൈവ ലഘിമാ ഗരിമാ തഥാ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാമ്യമേവ ച. ഇവയാണ് അഷ്ടൈശ്വര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം, ഇവയാണ് അഷ്ട ഐശ്വര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കാർത്തവീര്യ അർജുനന് അഷ്ടൈശ്വര്യങ്ങൾ വരങ്ങളായി നൽകി. അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദധിതസ്വേനൈവ ചാന്തേവധം.
അത്യന്ത ഭക്തനായ കാർത്തവീര്യാർജുനനാൽ ദർശിക്കപ്പെട്ടവനായി എന്ന് പറഞ്ഞാൽ കാർത്തവീര്യാർജുനന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് തസ്മൈ അഷ്ടൈശ്വര്യമുഖാൻ, അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യ സിദ്ധി മുതലായ വരങ്ങൾ കൊടുത്തിട്ട് വരാൻ പ്രദായ അന്തേ സ്വേന ഏവ വധം ച ദദിധ ദദിധ നിഗ്രഹിക്കും വധവും, അതായത് വധ വധിക്കുമെന്നുള്ള വരത്തെയും കൊടുത്തു. താൻ തന്നെ അദ്ദേഹം കാർത്തവീര്യാർജുനനെ വധിക്കുമെന്ന വരത്തെയും കൊടുത്തു. അന്തേ സ്വേന ഏവ വധം ച ദദിധ, വധവും ഒടുക്കം താൻ തന്നെ നിമിത്തമായി, അതായത് കാർത്തവീര്യാർജുനന്റെ വധത്തിന് താൻ തന്നെ നിമിത്തമായി തീരുമെന്ന വധവും വരവും കൊടുത്തു. അതായത് താൻ തന്നെ നിഗ്രഹിക്കും എന്ന് പറഞ്ഞു. പണ്ട് അത്രി മഹർഷി പ്രാർത്ഥിച്ചതനുസരിച്ച് അനസൂയ എന്ന ഭാര്യയിൽ ദത്താത്രേയൻ എന്ന നാമധേയത്തിൽ അങ്ങ് അവതരിക്കുകയുണ്ടായല്ലോ. ഈ അത്രി മഹർഷിയാകട്ടെ തനിക്ക് ശിഷ്യന്മാരൊന്നും കൂടെ വേണ്ട എന്ന് വിചാരിച്ചിട്ട്, അതായത് ശിഷ്യ നിബന്ധ തന്ത്രിത മനാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവരിൽ നിന്ന് വിമുക്തനാകാൻ വേണ്ടി, അവരോട് ബന്ധമുണ്ടാകാതിരിക്കാൻ വേണ്ടി തൻ്റെ ഭാര്യയായ അനസൂയയോടുകൂടി സ്വതന്ത്രനായി എല്ലായിടവും സഞ്ചരിച്ചു. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ശിഷ്യ ജാതഃ ശിഷ്യനിബന്ധതന്ത്രിതമനാഹ സ്വസ്ഥശ്ചരൻ കാന്തയ ദൃഷ്ടോ ഭക്തതമേന ഹേഹയ മഹീപാലേന എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ കാർത്തവീര്യാർജുനൻ ജനിച്ചിരിക്കുന്നത് ഹേഹയ മഹീപാലന്റെ വംശത്തിലാണ്. ഹേഹയ രാജാവിൻ്റെ വംശത്തിൽ ജനിച്ചതുകൊണ്ടാണ് ഹേഹയ മഹീപാലേന എന്ന് പറഞ്ഞിരിക്കുന്നത്. മഹീപാലൻ രാജാവാകുന്നു. അദ്ദേഹത്തിൻ്റെ വംശത്തിൽ ജനിച്ച കാർത്തവീര്യാർജുനനെ വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അഷ്ടൈശ്വര്യങ്ങളാകുന്ന വരങ്ങളാണ് നൽകിയത്. അതുപോലെ തന്നെ അവസാനം താൻ തന്നെ വധിക്കും എന്നും പറയുന്നു. അത്രയുമാണ് ഈ ശ്ലോകത്തിലുള്ളത്. കാർത്തവീര്യാർജുനന്റെ കഥ ഈ ശ്ലോകത്തിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രാ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. മുപ്പത്തി ആറാം ദശകം പരശുരാമചരിതത്തിലെ രണ്ടാമത്തെ ശ്ലോകം നോക്കൂ. സത്യം കർത്തും അധാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വവരജ പിത്രോരഥാ സമ്മതം.
ഹേ ഹരേ ത്വം സത്യം കർത്തും അധ അർജുനസ്യ ച വരം തത് ശക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാ അഖിലം നൃപകുലം ഹന്തും ച ഭൂമേഹ ഭരം സഞ്ജാതഃ ജമദഗ്നിതഃ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷു അവരജ പിത്രോഹോ അധാഹ സമ്മതം. ശ്രീ മേൽപ്പത്തൂർ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ട് പറയാണ്, ഭഗവാനെ, ഹേ ഹരേ ത്വം അങ്ങ്, അതായത് അല്ലയോ നിന്തിരുവടിയായ ഭഗവാനെ, അങ്ങ് കാർത്തവീര്യാർജുനന് കൊടുത്ത ആ വരങ്ങൾ സത്യം ആക്കി തീർക്കുന്നതിന് വേണ്ടി, അതാണ് സത്യം കർത്തുമധാർജുനസ്യ ച വരം തത് ശക്തി മാത്രാനതം. അത് സത്യമാക്കി തീർക്കുന്നതിന് വേണ്ടി ബ്രാഹ്മണന്മാരെ ദ്വേഷിക്കുന്നവനായ, അതുപോലെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നവനായ ആ ഭൂമേ ഭരം, അങ്ങനെ ഭൂമിക്ക് ഭാരമായി തീർന്നിരിക്കുന്നവനായ തത് ശക്തി മാത്രാനതം, തത് ശക്തി മാത്രാനതം, തൻ്റെ ശക്തിക്ക് മാത്രം അധീനമായിരിക്കുന്ന, അതായത് തന്നെ കൊണ്ട് മാത്രം സാധിക്കുന്ന എന്നർത്ഥം. തഥാ അഖിലം നൃപകുലം, എല്ലാ രാജാക്കന്മാരുടെയും കുലങ്ങളെയും ഹന്തും ച നിഗ്രഹിക്കുന്നതിനായി ഭൃഗു മഹർഷിയുടെ വംശത്തിൽ ജമദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും മകനായി സഞ്ജാതഃ ഭൂജാതനായി, അതായത് ജനിച്ചു എന്നർത്ഥം. തദാത്മജേഷു അവരജഃ, തത് ആത്മജേഷു അവരുടെ മക്കളിൽ, അവരുടെ പുത്രന്മാരിൽ അവരജഃ ഏറ്റവും ഇളയവനായിട്ടാണ് ഈ പരശുരാമൻ ജനിക്കുന്നത്. രാമോ നാമ രാമഃ നാമഃ രാമോ നാമ തദാത്മജേഷ്വരജ പിത്രോരഥാ സമ്മതം. അധാഹ സമ്മതം, അതായത് സമ്മതം ഏറെ സന്തോഷത്തെ ഉണ്ടാക്കി കൊടുത്തു മകനായിട്ട് ജനിച്ച്. അങ്ങ് ഭഗവാൻ സ്വയം ആ ശ്രീ പരശുരാമൻ്റെ രൂപത്തിൽ അവരുടെ പുത്രന്മാരിൽ ഇളയവനായിട്ട് രാമൻ എന്ന പേരിൽ അവതരിച്ചിട്ട് ആ പിതാവായ ജമദഗ്നി മഹർഷിക്കും മാതാവായ രേണുകയ്ക്കും വളരെയധികം സന്തോഷത്തെ ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരശുരാമൻ ജനിച്ചതിനെക്കുറിച്ച് ഈ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ താല്പര്യപൂർവ്വം കണ്ടിട്ട് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ തങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഒരിക്കൽ കൂടി ശുഭദിനം നേരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. മൂന്നാം ശ്ലോകവുമായി വരുന്നതുവരെ കാത്തിരിക്കൂ.